നിരോധിത മാർഗങ്ങളിലൂടെ പക്ഷിവേട്ടയ്ക്കുള്ള ശ്രമം തടഞ്ഞ് ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ മന്ത്രാലയം. പക്ഷികൾക്ക് കെണിയൊരുക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അധികൃതർ പിടിച്ചെടുത്തു.
ഖത്തറിൽ പക്ഷിവേട്ടയ്ക്കുള്ള സീസൺ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ തുടങ്ങിയിരുന്നു. ഫെബ്രുവരി വരെ നീണ്ടുനിൽക്കുന്ന ഹണ്ടിംഗ് സീസണിന് മുന്നോടിയായി കർശന നിർദ്ദേശങ്ങളാണ് അധികൃതർ നൽകിയിരുന്നത്. ഇലക്ട്രോണിക്, ഇലക്ട്രിക് ഉപകരണങ്ങൾ, പക്ഷിയുടെ ശബ്ദം പുറപ്പെടുവിക്കുന്ന ബേർഡ് കോളർ എന്നിവ ഉപയോഗിക്കുന്നതിന് നിരോധനമുണ്ട്. പക്ഷികളുടെ ശബ്ദമുണ്ടാക്കി തെറ്റിദ്ധരിപ്പിച്ച് അവയെ ആകർഷിക്കുന്നതിനാണ് ബേർഡ് കോളർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ പാലിക്കാതെ പക്ഷിവേട്ട നടത്തുന്നതായാണ് മന്ത്രാലയത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. ഉപകരണങ്ങൾ പിടിച്ചെടുത്ത മന്ത്രാലയം നിയമ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. പരിശോധനയ്ക്കായി വന്യജീവി സംരക്ഷണ വിഭാഗത്തിന് കീഴിൽ പ്രത്യേക ടീം രൂപീകരിച്ചിട്ടുണ്ട്. MediaOne, Doha.